സംസ്ഥാനത്ത് ധന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന സമ്പൂർണ്ണ ബജറ്റ് ഇന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അവതരിപ്പിച്ചു. തദ്ദേശ വകുപ്പും അതേപോലെ തന്നെ നമ്മുടെ തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും മുന്നിൽ നിൽക്കെ സംസ്ഥാനത്ത് വികസനവും ക്ഷേമവും മുൻനിർത്തിയുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അടിസ്ഥാന സൗകര്യ മേഖലകളുടെ വളർച്ചയ്ക്കൊപ്പം നിക്ഷേപ സമാഹരണത്തിനും കൂടെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും ബജറ്റ് ലക്ഷ്യമിടുന്നുണ്ട്. ഇതിൽ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ സംസ്ഥാന പെൻഷൻ ക്ഷേമ പെൻഷൻ ആയിരത്തി എണ്ണൂറ് രൂപ വരെയായി ഉയർത്തുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. ശമ്പള പരിഷ്കരണം സംബന്ധിച്ച പ്രഖ്യാപനം, അതോടൊപ്പം തന്നെ ക്ഷേമ പെൻഷൻ വർധനവ് സംബന്ധിച്ച പ്രഖ്യാപനം കഴിഞ്ഞ ദിവസത്തെ ബജറ്റിൽ ഉണ്ടായിട്ടില്ല. കോടതി ഫീസ് വർദ്ധിപ്പിച്ചിട്ടില്ല. നിക്ഷേപ പ്രോത്സാഹനവും അടിസ്ഥാന സൗകര്യ വികസനവും വയനാട് പുനരധിവാസ പാക്കേജും ആയിരുന്നു ബജറ്റിന്റെ അകക്കാമ്പുകളിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. എന്നാൽ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ ഉടൻ തന്നെ വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനം ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചു. മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ എന്ന് പറയുമ്പോൾ മൂന്ന് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇനി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കുവാനുണ്ട്. അത്തരത്തിൽ കുടിശ്ശികയായ നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ലഭിക്കുവാനുള്ളത്. ഇതിന്റെ വിതരണം ഉടൻ ഉണ്ടാകുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സർക്കാർ ജീവനക്കാർക്കും സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഒരു ഗഡു പെൻഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം അനുവദിക്കും. സർക്കാർ ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച മാതൃകയിലാണ് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക എന്ന് ധനമന്ത്രി അറിയിച്ചു.